മഠത്തുംപടിയിൽ രണ്ടുപേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളായ രണ്ടുപേർ അറസ്റ്റിൽ. മഠത്തുംപടി ചക്കാട്ടിക്കുന്ന് സ്വദേശികളായ കോനാട്ട് വീട്ടിൽ ജിതേഷ്, മുത്തിരത്തിപ്പറമ്പിൽ വീട്ടിൽ നിധിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ ഞായറാഴ്ച വൈകിട്ട് മഠത്തുംപടി ചക്കാട്ടിക്കുന്ന് സ്വദേശി മാമറ വീട്ടിൽ ജോവിഷ് പോലീസിനും എക്സൈസിനും ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ടെന്നുള്ള വൈരാഗ്യത്തിൽ ചക്കാട്ടിക്കുന്ന് ജംഗ്ഷനിൽ വെച്ച് ചില്ലുകുപ്പികൊണ്ട് ആക്രമിക്കുകയും തടയാൻ ശ്രമിച്ച ജോവിഷിന്റെ ബന്ധു സുജിത്തിനെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് പ്രതികളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജിതേഷ് മാള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസിലും ഒരു മോഷണ കേസിലും ഏഴ് അടിപിടി കേസിലും കാപ്പ നിയമപ്രകാരം നാടുകടത്തിയ ഉത്തരവ് നിലനിൽക്കെ ജില്ലയിൽ പ്രവേശിച്ചതിന് രജിസ്റ്റർ ചെയ്ത കേസിലുമടക്കം 11 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. നിധിൻ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും പ്രതിയാണ്. മാള പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ സജിൻ ശശി, എസ്ഐ ബെന്നി കെ.ടി., ജിഐഎസ്ഐ നജീബ്, ജിഎസ്എസ്പിഒമാരായ വഹദ് ടി.ബി., ദിബിഷ് പി.ഡി., ജിബിൻ കെ.കെ., ഉണ്ണികൃഷ്ണൻ എം.ആർ. എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.